മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടാം നൂറുദിന പരിപാടിയുടെ ഭാഗമായി ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ നവീകരിച്ച ആനന്ദപുരത്തെ ജീവധാര ഷീ ഫിറ്റ്നസ് സെന്റർ നാടിന് സമർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഏഴര ലക്ഷം രൂപയാണ് നവീകരണത്തിനായി അനുവദിച്ചത്. കഴിഞ്ഞ വർഷമാണ് ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ വനിതാ ഫിറ്റ്നസ് സെന്റർ ആരംഭിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിതാ ബാലൻ ഉദ്ഘാടനം ചെയ്തു.
ഫിറ്റ്നസ് സെന്ററിന് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥാപനം എന്ന രീതിയിലായിരുന്നു. അന്ന് ഏകദേശം മുപ്പത്തിനാല് വിദ്യാർത്ഥിനികളാണ് ഇവിടെ പഠിക്കാനുള്ള പഠിതാക്കളാണ് ഉണ്ടായിരുന്നത്. മുപ്പത്തിനാല് തുടങ്ങിയിട്ട് നാമമാത്രമായിട്ടുള്ള മാസങ്ങളെ ദിവസങ്ങളായിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ ദിവസങ്ങൾക്കുള്ളിൽ ഒരു മുപ്പത്തിനാല് പേരെ ഇവിടെ പരിശീലനം നടത്താൻ, ഇവിടെ ഒരുക്കാൻ കഴിഞ്ഞത് ടീച്ചറിന്റെ ഒരു മികവാർന്ന പ്രവർത്തനം കൊണ്ടാണ്. അപ്പോ അവരെന്നോട് മുമ്പോട്ട് വെച്ചത് ഇത് നല്ല രീതിയിലൊന്ന് ഫർണിഷ് ചെയ്യണം, ഏഹ് ഇവിടെ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കണം, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു നിർദ്ദേശം വെച്ചപ്പോ ഞാൻ ഒന്നും കണ്ടല്ല പറഞ്ഞത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പഞ്ചായത്തിലെ ആദ്യത്തെ വനിതാ ഫിറ്റ്നസ് സെന്റർ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത് തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടു കൂടിയാണ്. നമ്മുടെ ഡിവിഷൻ മെമ്പറായിട്ടുള്ള ലതേച്ചി മുൻകൈ എടുത്തുകൊണ്ട് ജില്ലാ പഞ്ചായത്തിലെ മറ്റു പല ഡിവിഷനുകളിലേക്കും വനിതാ ഫിറ്റ്നസ് സെന്റർ കൊടുത്തപ്പോ പറപ്പൂക്കര ഡിവിഷനിൽ ആദ്യമായി ഫിറ്റ്നസ് സെന്റർ അനുവദിച്ചത് എനിക്ക് തോന്നുന്നു മുരിയാട്ടേക്കാണ്. അങ്ങനെയാണ് അല്ലേ? ആ ആ ജില്ലയിലെ രണ്ടാമത്തെ വനിതാ ഫിറ്റ്നസ് സെന്ററും നമ്മുടെ മുരിയാടാണ്.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു.
നമ്മുടെ നാട്ടിൻപുറത്തെ സ്ത്രീകൾക്ക് പണച്ചെലവില്ലാതെ, അധിക സാമ്പത്തിക ഭാരമില്ലാതെ ഒരു ഫിറ്റ്നസ് സെന്റർ എങ്ങനെ സജ്ജമാക്കാമെന്ന് എന്റെ ചിന്തയിലുണ്ടായതിന്റെ ഭാഗമായി ജില്ലാ പഞ്ചായത്തിൽ പദ്ധതി വെച്ചു. സ്പോർട്സ് കൗൺസിലുമായി ആലോചിച്ചു. അവര് സ്ത്രീകൾക്ക് ആവശ്യമായ ഉപകരണങ്ങൾ എന്നാണ് പറഞ്ഞത്. നേരത്തെ പറഞ്ഞല്ലോ നമ്മുടെ ട്രെയിനർ, അറുപത്തിയഞ്ച് കിലോ എഴുപത്തിയഞ്ച് കിലോ ഒക്കെയാണ് സാധാരണ സ്ത്രീകളുടെ തരത്തിലുള്ള ഉപകരണങ്ങൾ. നമുക്ക് അവരുടെ നിർദ്ദേശാനുസരണമാണ് നമ്മൾ ഈ വാങ്ങുന്ന ഉപകരണങ്ങൾ. അഞ്ച് ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ ഇരുപത്തി ഒൻപത് ഡിവിഷനുകളിൽ എടുത്തു. ഒരു ഡിവിഷനിൽ സാമാന്യേന നാല് പഞ്ചായത്തോ അഞ്ച് പഞ്ചായത്തോ ഉണ്ടാകും.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി ഗോപി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ വിപിൻ വിനോദൻ, ഷീന രാജൻ, പഞ്ചായത്ത് അംഗം നിജി വത്സൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K U Vijayan സ്വാഗതവും ട്രെയിനർ സിന്ധു സാന്ദ്ര നന്ദിയും പറഞ്ഞു. തുടർന്ന് വൈവിധ്യമാർന്ന കലാപരിപാടികളും ഫിറ്റ്നസ് ഷോയും അരങ്ങേറി.
വളരെ ദീർഘനാളത്തെ ഒരാഗ്രഹമായിരുന്നു നമുക്കൊരു ഫിറ്റ്നസ് സെന്ററും അതുപോലെ തന്നെ അതിനനുബന്ധിച്ച് നല്ല സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കുക എന്നുള്ളത്. അതൊരു പരിധി വരെ ഇവിടെ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, ഉള്ള സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്. എന്തായാലും അതെങ്ങനെ വിനിയോഗിക്കണമെന്നും അതെങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകണമെന്നുള്ളത് വലിയൊരു ഏഹ്, കാര്യമാണ്. അതെങ്ങനെ വിനിയോഗിക്കുന്നു എന്ന കാര്യത്തിലും നമ്മൾ അർഹമായ കൈകളിൽ ഏൽപ്പിച്ചാൽ മാത്രമേ നമുക്ക് ആ പണം കൃത്യമായി നമ്മുടെ ജനങ്ങളിലേക്ക് എത്തുള്ളൂ. പല പദ്ധതികളും നമുക്കറിയാം.
ഒരു കുടുംബശ്രീയുടെ കീഴിലാണല്ലോ ജിം സെന്റർ വരുന്നത്. അത് എന്താണ്, സ്ത്രീകൾ മുന്നോട്ട് എന്ന ഗവൺമെന്റ് പദ്ധതി പ്രകാരം ആ, തൃശ്ശൂർ ജില്ലയിൽ ഇരുപത്തിയെട്ട് ഫിറ്റ്നസ് സെന്റർ, സ്ത്രീകൾക്ക് മാത്രമുള്ള ഫിറ്റ്നസ് സെന്റർ വന്നിട്ടുണ്ട്. അതിൽ ഉൾപ്പെടുന്നതാണ് ഇത്. ഇത് നമ്മളുടെ മുരിയാട് പഞ്ചായത്തിലെ ആദ്യത്തത്, രണ്ടാമത്തത് പുല്ലൂരുള്ളത്. അങ്ങനെ വന്ന ഫിറ്റ്നസ് സെന്റർ സെന്ററാണ്. ഓക്കെ, ഇവിടെ പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കപ്പെട ഓർമ്മിക്കപ്പെടേണ്ടത്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.